ഇന്നലെ അർജുൻ പവർ ടീം അംഗമായ നന്ദനയോട് ഐസ്ക്രീം ഒരു സ്ക്യൂപ്പ് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യമൊക്കെ നന്ദന പറ്റില്ല, എല്ലാവരോടും ചോദിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് കൊടുക്കാമെന്നായി. അങ്ങനെ നന്ദനയും അർജുനും കൂടി ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഐസ്ക്രീം പാത്രമുണ്ട്. അവരത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഒട്ടും ഐസ്ക്രീം ഇല്ല. അതായത് ആ ഐസ്ക്രീം ആരോ കഴിച്ചു തീർത്ത് ആ ഡപ്പ മാത്രം ആ ഫ്രിഡ്ജിനുള്ളിൽ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അർജുൻ നന്ദനയോട് ചോദിച്ചു, പവർ ടീം അംഗമായ നീ ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന്. എല്ലാം കൂടി നന്ദനേനെ ചൊടിപ്പിച്ചു. നന്ദന നേരിട്ട് പവർ ടീമിൽ പോയിട്ട് ആരോ ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ചു, നമ്മളോട് ചോദിച്ചില്ല, നല്ല പണിഷ്മെന്റ് കൊടുക്കണം, ഇനി തൊട്ട് അവർക്കൊന്നും കൊടുക്കണ്ട, അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ കള്ളൻ എന്ന് പറയുന്നത് കപ്പലിൽ തന്നെ ഉണ്ടായിരുന്നു. ശ്രീരേഖ പറഞ്ഞു, ആരോടും ചോദിക്കേണ്ട, ഞാനാണ് അത് എടുത്ത് കഴിച്ചതെന്ന്. അത് കേട്ടപ്പോൾ നന്ദനയ്ക്ക് ഒന്നും കൂടെ ദേഷ്യമായി. നന്ദന പറഞ്ഞു, എന്നാൽ അതൊന്ന് പറയാമായിരുന്നില്ലേ, ഞങ്ങളോട് ചോദിച്ചിട്ട് എടുത്ത് കഴിച്ചാൽ പോരായിരുന്നു എന്ന് പറഞ്ഞ് നന്ദനയും ശ്രീരേഖയും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് നന്ദന ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, അതായത് എന്നെ മരിച്ചുപോയ അച്ഛനും ശ്രീകൃഷ്ണനും മേളിലുണ്ട്, അവരെല്ലാം കാണുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ ശ്രീരേഖ പറഞ്ഞു, എൻ്റെ അച്ഛനും മരിച്ചിട്ടുണ്ട്, ഇത്രയും ചെറിയ കാര്യത്തിന് എന്തിനാണ് നന്ദന ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന്. അതിനുശേഷം നന്ദന ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണല്ലോ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ശ്രീരേഖ പറഞ്ഞു, അടുത്ത ആഴ്ച ഞാൻ പൊയ്ക്കോളാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇവിടെ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാള് ശരണ്യാണ്. ഇന്ന് നേരം പുലർന്നപ്പോൾ ശ്രീരേഖ ഇത് ഋഷിയോട് ഒരു സങ്കടം പോലെ പറയുന്നുണ്ട്. ഋഷിയാണെങ്കിൽ ശ്രീരേഖയുടെ ഭാഗത്ത് നിന്ന് നന്ദന പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞു, ഇത്രയും ചെറിയ കാര്യത്തിന് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ. ഇവിടെ ശ്രീരേഖയെ വിഷമിപ്പിച്ച മറ്റൊരു കാര്യം, ഇന്നലെ ഇവര് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസ് 1-2 തവണ മൈക്ക് നേരെയിട് ശ്രീരേഖ എന്ന് അനൗൺസ് ചെയ്തു. അതിന്റെ അർത്ഥം ഓൾറെഡി ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നാണ്. അതറിഞ്ഞപ്പോൾ നന്ദന എന്നെ കൂടുതലായി ക്രൂശിച്ചു എന്നാണ് ശ്രീരേഖ പറയുന്നത്. ഇതെല്ലാം കേട്ട് നിന്ന ശരണ്യ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത് നന്ദനേനെയാണ്. എങ്കിലും എൻ്റെ ഒരു വിലയിരുത്തൽ പ്രകാരം നന്ദനയുടെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയാൻ കാരണം, അർജുൻ ഇന്നലെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വേണമെന്ന് നിർബന്ധിച്ചപ്പോൾ നന്ദന അവസാനം അതിന് വഴങ്ങുകയാണ്. അങ്ങനെ അർജുൻ ഐസ്ക്രീം എടുത്തു കൊടുക്കാൻ നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം നന്ദനയുടെ കണ്ണിൽ പെടുന്നത്. ശ്രീരേഖ ചെയ്തത് തെറ്റാണ് എങ്കിൽ നന്ദനയും അതേ തെറ്റ് തന്നെ ചെയ്യാൻ പോവുകയായിരുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. മാത്രമല്ല, ഇതിനു മുന്നേ അവിടെ മുട്ട മോഷണം പോവുക, അതുപോലെ ഗബ്രിക്ക് ഫുഡ് എടുത്തു കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊന്നും ഒരു പവർ ടീം അംഗം മറ്റുള്ള പവർ ടീം അംഗങ്ങളെയൊന്നും അറിയിക്കാറില്ല. ഇവിടെ ശ്രീരേഖ ഈ രംഗം കരഞ്ഞ് മെഴുകി തനിക്കുള്ള ഒരു സിമ്പതിയാക്കി മാറ്റാനായിട്ട് പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ചില സമയത്ത്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വഴക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നന്ദനയുടെ വായിൽ നിന്ന് വരുന്ന ചില സെന്റൻസസ് വളരെ മോശമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.